Hi all of you. ഇന്ന് നമുക്ക് റിവിഷൻ്റെ ഭാഗമായിട്ട് ആറാം ക്ലാസ്സിലെ പാർട്ട് 2 സയൻസിലെ ഏഴാമത്തെ ചാപ്റ്ററാണ് ആകർഷിച്ചും വികർഷിച്ചും. അത്യാവശ്യം പോയിന്റുകളുള്ള ഒരു ചാപ്റ്ററാണ്, ഇമ്പോർട്ടൻസ് കൂടി തന്നെ നോക്കണം. ഓക്കെ, അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എന്നും പറയുന്ന പോലെ ഈ ആദ്യ ഭാഗങ്ങളൊന്നും നമുക്ക് വേണ്ട, നമുക്ക് വേണ്ട ഭാഗങ്ങളിലേക്ക് നമുക്ക് പോവാം. ഓക്കെ, അപ്പോൾ ഈ ഭാഗങ്ങളിൽ പറയുന്ന കാന്തം ആകർഷിക്കുന്നത് കണ്ടിട്ടുണ്ടോ ഇല്ലയോ എന്ന രീതിയിലൊക്കെ ചില ചോദ്യങ്ങളൊക്കെയാണ് എന്ത് ചെയ്യുന്നത് കുട്ടികൾക്ക് വേണ്ടി ചോദിക്കുന്നത്. നമുക്കതിൻ്റെ ആവശ്യമില്ല, നമുക്ക് PSCക്ക് അത് വേണ്ട. അപ്പോൾ നമുക്ക് തൊട്ട് താഴെയുള്ളൂ കാന്തം ആകർഷിക്കുന്ന വസ്തുക്കൾ, കാന്തം ആകർഷിക്കാത്ത വസ്തുക്കൾ, ഇങ്ങനെ രണ്ട് ടേമുകൾ അവിടെയുള്ളത് അല്ലേ. അപ്പോൾ നോക്കൂ, അതെന്താ നമുക്കിവിടെ നോക്കാം. കാന്തം ആകർഷിക്കുന്ന വസ്തുക്കളെ കാന്തിക വസ്തുക്കൾ എന്ന് പറയുന്നു. അതേപോലെ കാന്തം ആകർഷിക്കാത്ത വസ്തുക്കളെ വിളിക്കുന്ന പേരാണെന്ത്? അകാന്തിക വസ്തുക്കൾ എന്ന് പറയും. ഈ രണ്ട് ടേം മാത്രമേ ഈ രണ്ട് പേജിൽ നമുക്കുള്ളൂ. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ പോയിന്റ് എന്താണ്? കാന്തം ആകർഷിക്കുന്ന വസ്തുക്കളെ കാന്തിക വസ്തുക്കൾ എന്ന് പറയുന്നു. കാന്തം ആകർഷിക്കാത്ത വസ്തുക്കളെ പറയുന്ന പേരെന്താണ്? അകാന്തിക വസ്തുക്കളെന്നും പറയുന്നു. ഓക്കെ, ഇനി ഇതിൻ്റെ രണ്ട് എക്സാമ്പിൾ നോക്കൂ. ഇരുമ്പ്, നിക്കൽ, കോബാൾട്ട്, ഉരുക്ക് എന്നിവ കാന്തിക വസ്തുക്കളാണ്. ഇരുമ്പ്, നിക്കൽ, കോബാൾട്ട്, ഉരുക്ക് എന്നിവ കാന്തിക വസ്തുക്കളാണ്. ജസ്റ്റ് ഇനി കാന്തിക വസ്തുക്കളല്ലാതെ അല്ലേ, കാന്തം ആകർഷിക്കാത്ത വസ്തുക്കൾ നമ്മൾ അകാന്തിക വസ്തുക്കൾ എന്ന് പറയും അല്ലേ. അകാന്തിക വസ്തുക്കൾക്ക് എക്സാമ്പിൾ പറയാൻ പറഞ്ഞാൽ നമുക്ക് നോക്കിയാൽ നമ്മുടെ ചുറ്റുപാട് ഒരുപാട് ഒരുപാട് സാധനങ്ങളുണ്ട്. അതിപ്പോൾ പ്രത്യേകിച്ച് പഠിക്കേണ്ട കാര്യമില്ല. ആകർഷിക്കുന്നതിന് പേര് നമ്മൾ എന്ത് ചെയ്യുന്നു? ഇരുമ്പ് നമുക്കറിയാം, ബാക്കി എന്ത് ചെയ്യാം? നിക്കല്, കോബാൾട്ട്, ഉരുക്കൊക്കെ എന്താണ്? കാന്തം ആകർഷിക്കുന്ന വസ്തുക്കളാണ്. അതുകൊണ്ട് തന്നെ എന്താണ്? കാന്തിക വസ്തുക്കളാണ്. അപ്പോൾ ഇത്രയാണ് അതിലുള്ളൂ. ഓക്കെ, അടുത്തതായി നമുക്ക് നോക്കേണ്ടത് ഇത് ഒരു ചെറിയൊരു കഥ അല്ലേ, കാന്തം കണ്ടെത്തിയ കഥയാണ്. നമുക്ക് കഥയൊന്നും പഠിക്കേണ്ട കാര്യമില്ല. ഗ്രീക്കുകാരനായ മാഗ്നസ്, വല്ല സ്റ്റേറ്റ്മെൻറ്റ് ചുമ്മാ പേരൊക്കെ വന്നാൽ ഓർത്തിരുന്നുള്ളൂ വെറുതെ. ഗ്രീക്കുകാരനായ മാഗ്നസ് ആണ്. അദ്ദേഹം ഇങ്ങനെ എന്ത് ചെയ്തു? ആടിനെ മേച്ച് നടക്കുമ്പോൾ അല്ലേ, ഒരു പാറ ചവിട്ടി കയറുമ്പോൾ പെട്ടെന്ന് വടി പാറയിൽ ഒട്ടിപ്പിടിക്കുന്നതിലോ തോന്നി അല്ലേ. വടിയുടെ അറ്റത്ത് ഉറപ്പിച്ചിരുന്ന ഇരുമ്പിനെയാണ് പാറ ആകർഷിച്ചത് അല്ലേ. ഇരുമ്പിനെ ആകർഷിക്കാൻ കഴിവുള്ള ലോഡ് സ്റ്റോൺ ആയിരുന്നു ആ പാറ. അപ്പം നമുക്ക് അറിയാം, നമുക്ക് എന്ത് ചെയ്യുക, ഈ ഒരു പാരഗ്രാഫ്, ഈ ഒരു എന്താ പറയുക ബ്ലോക്കിൽ നമുക്ക് പഠിക്കേണ്ട ഒറ്റ വാക്കുള്ളൂ എന്താണ്? ലോഡ് സ്റ്റോൺ. ഇരുമ്പിനെ ആകർഷിക്കാൻ കഴിവുള്ള ലോഡ് സ്റ്റോൺ ആയിരുന്നു ആ പാറ. അപ്പോൾ ലോഡ് സ്റ്റോൺ എന്ന കാര്യം എന്ത് ചെയ്യണം? ഒന്ന് ഓർത്തിരിക്കണം കേട്ടോ. പിന്നീട് ഇത്തരം പാറകളെ ഗ്രീക്കുകാർ എന്ത് വിളിച്ചു? മാഗ്നറ്റൈറ്റ് എന്ന് വിളിച്ചു. മാഗ്നറ്റൈറ്റ് എന്ന് വിളിച്ചു എന്ന കാര്യം ഓർത്തിരിക്കുക. മനസ്സിലായില്ലേ? ഇത് പ്രകൃതിയിലെ കാന്തങ്ങളാണ്. അപ്പോൾ പ്രകൃതിയിലെ കാന്തങ്ങൾക്ക് പറഞ്ഞ പേരാണെന്ത്? മാഗ്നറ്റൈറ്റ് എന്ന കാര്യം മാത്രം എന്ത് ചെയ്യുക, ഈ ബോക്സിൽ നിന്ന് ഓർത്തിരിക്കുക, ബാക്കിയൊന്നും നമുക്ക് വേണ്ട. അതേപോലെ നോക്കൂ, പിൽക്കാലത്ത് ഇരുമ്പ്, ഉരുക്ക് തുടങ്ങിയ വസ്തുക്കൾ ഉപയോഗിച്ച് കാന്തം നിർമ്മിക്കാൻ തുടങ്ങി. ഇത്തരം കാന്തങ്ങളാണ് കൃത്രിമ കാന്തങ്ങൾ. അപ്പോൾ എന്താ കൃത്രിമ കാന്തം എന്ന് പറഞ്ഞാൽ?
ഇരുമ്പ്, ഉരുക്ക് തുടങ്ങിയ വസ്തുക്കൾ ഉപയോഗിച്ച് കാന്തം നിർമ്മിക്കാൻ തുടങ്ങി. ഇത്തരം കാന്തങ്ങളാണെന്ത്? കൃത്രിമ കാന്തങ്ങൾ. അപ്പം ഈ ഒരു 2 പോയിന്റ് മാത്രമേ ഇതിലുള്ളൂ. ലോഡ് സ്റ്റോണ്, മാഗ്നറ്റൈറ്റ്. എന്താണ് കൃത്രിമ കാന്തങ്ങൾ ഉപയോഗിക്കുന്ന കാര്യങ്ങൾ ഏതൊക്കെയാണ്? ഇരുമ്പും ഉരുക്കുമാണ്. ഈ ഒരു കാര്യം എന്ത് ചെയ്യാം മാത്രമേ ഈ ഒരു ഭാഗത്ത് പഠിക്കാനുള്ളൂ. ഓക്കെ, അടുത്തൊരു ഹെഡിങ് ഉണ്ട്, വ്യത്യസ്ത ഇനം കാന്തം എന്നൊരു ഭാഗമുണ്ട്. അതിൽ ജസ്റ്റ് നോക്കിക്കോളൂ. എന്താണ്? ബാർ കാന്തമുണ്ട്, യു കാന്തമുണ്ട്, ഡിസ്ക് കാന്തമുണ്ട്, റിങ് കാന്തമുണ്ട്, ആർക്ക് കാന്തമുണ്ട്, സിലിണ്ടറിക്കൽ കാന്തമുണ്ട് അല്ലേ. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ ഓർത്തിരിക്കുക. നമ്മൾ നമ്മുടെ നിത്യജീവിതത്തിലെ പല ആവശ്യങ്ങൾക്കും എന്താണ് കാന്തം അല്ലേ? സ്പീക്കർ തൊട്ടിട്ട് പല കാര്യങ്ങളിലും എന്തുണ്ട് കാന്തത്തിൻ്റെ ഇത് നമ്മുടെ ഇതുണ്ടോ അവിടെ കുറേ ഭാഗങ്ങൾ കൊടുത്തില്ലേ. പല നമ്മുടെ നിത്യോപയോഗ വസ്തുക്കളിലും എന്തുണ്ട്? കാന്തത്തിൻ്റെ സ്വാധീനമുണ്ട്, കാന്തമുണ്ട് അല്ലേ. അപ്പോൾ അതിൻ്റെ ഷേപ്പുകളും ഡിഫറൻ്റ് ആയിരിക്കും. അതാണ് ഈ മേലെ കൊടുത്തേക്കുന്നത്. ബാർ കാന്തം, യു കാന്തം, ഡിസ്ക് കാന്തം, റിങ് കാന്തം, ആർക്ക് കാന്തം, സിലിണ്ടറിക്കൽ കാന്തം. ഇങ്ങനത്തെ കാര്യങ്ങൾ എന്ത് ചെയ്യുക ഒന്ന് ഓർത്തിരിക്കണേ. അടുത്ത് നോക്കൂ, ഇത് ഇമ്പോർട്ടൻ്റ് ആണേ. ഇരുമ്പിൻ്റെ കൂടെ അലുമിനിയം, നിക്കൽ, കോബാൾട്ട് എന്നീ ലോഹങ്ങൾ ചേർന്നുണ്ടാക്കിയ അൽനിക്കോ എന്ന ലോഹസങ്കരം ഉപയോഗിച്ചാണ് കാന്തങ്ങൾ നിർമ്മിക്കുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. PSC ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. എന്താണ് ഈ അൽനിക്കോ എന്ന സംഭവം? ഏതാണ് അൽനിക്കോ? അത് അൽനിക്കോ എന്ന് പറഞ്ഞാൽ ഏതൊക്കെയാണ്? അലുമിനിയം, നിക്കൽ, കോബാൾട്ട്. ഒന്നും മറക്കരുതേ. അലുമിനിയം, നിക്കൽ, കോബാൾട്ട് ചേർന്നാണ് അൽനിക്കോ. ഇത് ഉപയോഗിച്ചാണ് എന്ത് ചെയ്യുന്നത്? ഈ ലോഹസങ്കരം ഉപയോഗിച്ചാണ് കൃത്രിമ കാന്തങ്ങൾ എന്ത് ചെയ്യുന്നത്? കാന്തങ്ങൾ ഉണ്ടാക്കുന്നത് അല്ലേ. അടുത്ത് നോക്കി, നിയോഡീമിയം, സമേറിയം തുടങ്ങിയ പദാർത്ഥങ്ങളും കാന്തം നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ 2-3 വാക്കുകളൊക്കെ എന്ത് ചെയ്യുക ഒന്ന് ഓർക്കുക. സ്റ്റേറ്റ്മെൻറ്റ് പോലെ ഒരു ക്വസ്റ്റിന് സാധ്യത നമ്മൾ പ്രതീക്ഷിക്കണം ചെയ്യുന്നത് കാന്തവുമായി ബന്ധപ്പെട്ട് അല്ലേ. ഇതുമൊക്കെ എന്ത് ചെയ്യുക, 2-3 മൂലകങ്ങളുടെ പേര് ഒന്ന് തെറ്റിച്ചൊക്കെ ചോദിക്കും. അപ്പോൾ എന്ത് ചെയ്യുക, ഈ ഒരു പേര് ഓർക്കണം. അലുമിനിയം, നിക്കൽ, കോബാൾട്ട്, അതേപോലെ നിയോഡിമിയം, അതേപോലെ സമേറിയം തുടങ്ങിയ ഈ വസ്തുക്കളുടെ പേരും എന്ത് ചെയ്യണം ഒന്ന് ഓർത്തിരിക്കണം കേട്ടോ. ഓക്കെ, അടുത്ത കാന്തത്തിൻ്റെ ഉപയോഗങ്ങൾ എന്ന സാധനം അത് നമുക്കൊന്നും വേണ്ട, PSCക്ക് എന്ത് ചെയ്യുക ചോദിക്കുന്നൊന്നും കണ്ടിട്ടില്ല, അതുകൊണ്ടത് വേണ്ട. ഓക്കെ, അടുത്ത് നോക്കൂ, ഒരു ചെറിയ പോയിന്റും കൂടി നമുക്ക് ഈ ഭാഗത്ത് നോക്കാനുണ്ട്. അതായത് നമ്മൾ ഓൾറെഡി പഠിച്ചായിരുന്നു കുറച്ച് കാന്തങ്ങളുടെ ഷേപ്പുകൾ അല്ലേ. ഇതുണ്ടോ, ബാർ കാന്തം, യു കാന്തം, അങ്ങനെ കുറച്ച് കാന്തങ്ങളുടെ പേര് നമ്മൾ പഠിച്ചായിരുന്നു അല്ലേ. അപ്പോൾ ഈ കാന്തങ്ങൾ ടെസ്റ്റിൽ പറഞ്ഞതനുസരിച്ച് നമുക്ക് രണ്ട് എന്ത് ചെയ്യുക എഴുതി വെച്ച് നമുക്ക് നോക്കണം. നോക്കി, മിനി മോട്ടോറിൻ്റെ പ്രവർത്തനത്തിന് ചാപ്പ അല്ലെങ്കിൽ ആർക്ക് രൂപത്തിലുള്ള കാന്തങ്ങളാണ് കാന്തങ്ങളോ റിംഗ് ട്യൂബ് കാന്തങ്ങളോ ആണ് ഉപയോഗിക്കുക. ഈ ഒരു പോയിന്റ് എന്ത് ചെയ്യണം ഒന്ന് ഓർത്തിരിക്കണം കേട്ടോ. ഈ ഒരു പോയിന്റ് ഒന്ന് ഓർത്തിരിക്കണേ. അടുത്ത് നോക്കി, കാന്തത്തിൻ്റെ ശക്തി കൂടുതൽ അനുഭവപ്പെടുന്ന അഗ്രഭാഗങ്ങളെ കാന്തിക ധ്രുവങ്ങൾ എന്ന് അറിയപ്പെടുന്നു. കാന്തത്തിൻ്റെ ശക്തി കൂടുതൽ അനുഭവപ്പെടുന്ന അഗ്രഭാഗങ്ങളെ കാന്തിക ധ്രുവങ്ങൾ എന്ന് അറിയപ്പെടുന്നു. മനസ്സിലായല്ലോ? അടുത്ത ഒരു ഹെഡിങ് ഉണ്ട്, കാന്തം തൂക്കിയിട്ടാൽ എന്ന് പറയും അല്ലേ. നമ്മളൊരു കാന്തം കറക്റ്റായിട്ട് എന്ത് ചെയ്യുക, എവിടെയും തൊടാതെ ഒരു നൂലിൽ കെട്ടിയിട്ടാൽ എന്താ സംഭവിക്കാൻ നോക്കി, സ്വതന്ത്രമായി കെട്ടിത്തൂക്കിയ കാന്തങ്ങൾ തെക്കു വടക്ക് ദിശയിൽ സ്ഥിതി ചെയ്യുന്നു. ഈ ഒരു പോയിന്റ് ഓർക്കണേ, സ്വതന്ത്രമായി കെട്ടിത്തൂക്കിയ കാന്തങ്ങൾ തെക്കു വടക്ക് ദിശയിൽ സ്ഥിതി ചെയ്യുന്നു എന്ന ആ പരിപാടി ഒന്ന് ഓർത്തിരിക്കുക. ഓക്കെ, അപ്പം ഇന്ന് നോക്കിയേ, ഇനി ഈ കാന്തങ്ങൾ തെക്ക് വടക്ക് ദിശയിലാണ് നിൽക്കുന്നതെന്ന് പറഞ്ഞു അല്ലേ. അങ്ങനെ കാന്തങ്ങൾ തെക്ക് വടക്ക് ദിശയിൽ നിൽക്കുന്നത് നാം പ്രയോജനപ്പെടുത്തുന്ന സന്ദർഭങ്ങൾ ഏതെല്ലാമെന്ന് ചോദിച്ചാൽ കപ്പൽ യാത്രക്കാർക്ക് ദിശ മനസ്സിലാക്കുന്നതിന് അല്ലേ, അല്ലെങ്കിൽ കാടിനുള്ളിൽ ദിശ മനസ്സിലാക്കുന്നതിനൊക്കെ എന്ത് യൂസ് ചെയ്യും? നമ്മൾ കാന്തത്തിൻ്റെ ഈ ഒരു പ്രത്യേകത, ഏത് പ്രത്യേകത? തെക്ക് വടക്ക് ദിശയിൽ സ്ഥിതി ചെയ്യുന്ന ആ പ്രത്യേകത തൂക്കിയിട്ടാൽ അത് നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ ആ പിന്നെ അതിൻ്റെ ആ സ്വഭാവം നമ്മൾ ഉപയോഗപ്പെടുത്തുന്നു. ഓക്കെ ആണല്ലോ. അതേപോലെ നമുക്കറിയാം ഏതൊരു കാന്തം എടുത്താലും അത് രണ്ട് പോളുണ്ടാവും അല്ലേ? ഏതൊക്കെയാണ്? നോർത്ത് പോളും ഉണ്ടാവും, സൗത്ത് പോളും ഉണ്ടാവും. ഈ ഒരു കാര്യം ഓർത്തിരിക്കുക കേട്ടോ. അപ്പം ഈ ഒരു പോയിന്റ് മനസ്സിലായല്ലോ. കാന്തം സ്വതന്ത്രമായി തൂക്കിയിട്ട് എങ്ങനെ നിൽക്കും? തെക്ക് വടക്ക് ദിശയിൽ സ്ഥിതി ചെയ്യുന്നു പറഞ്ഞു അല്ലേ. ഇനി അതുമായി ബന്ധപ്പെട്ടൊരു പോയിന്റ് ഞാൻ പറഞ്ഞുതരാം. തെക്ക് വടക്ക് ദിശയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു കാന്തത്തിന്റെ വലത് ഭാഗം കിഴക്ക് ദിശയും ഇടത് ഭാഗം പടിഞ്ഞാറ് ദിശയുമായിരിക്കും. ഒന്ന് ഓർത്തിരുന്നോണം, സ്റ്റേറ്റ്മെൻ്റ് ഒക്കെ ചോദിച്ചാൽ നമ്മൾ പെട്ടുപോകും പെട്ടെന്ന് അറിയില്ലെങ്കിൽ. തെക്ക് വടക്ക് ദിശയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു കാന്തത്തിന്റെ വലത് ഭാഗം ഏതായിരിക്കും? കിഴക്ക് ദിശയും ഇടത് ഭാഗം പടിഞ്ഞാറ് ദിശയുമായിരിക്കും. ഈ ഒരു കാര്യം എന്ത് ചെയ്യണം, ഒന്ന് ഓർത്തിരിക്കണേ. അതേപോലെ മറ്റൊരു കാര്യം നോക്കിയേ, ഈ ഒരു ഭാഗം നോക്കിയേ, നമ്മൾ കണ്ടിട്ടുണ്ട് രണ്ട് കാന്തം, പൊട്ടിയ കാന്തമൊക്കെ നമ്മളിങ്ങനെ ചേർത്ത് വയ്ക്കുമല്ലേ, പിള്ളേരെ കളിക്കുന്നതാണ്. അപ്പോൾ രണ്ട് കാന്തങ്ങൾ എടുത്തിട്ട് എന്ത് ചെയ്യുക, നമ്മളിങ്ങനെ ചേർത്ത് വെച്ചാൽ ചില ഒരു സൈഡ് നമ്മൾ ചേർത്ത് വയ്ക്കും, ചിലപ്പോൾ എന്ത് ചെയ്യും, അത് അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളും, വികർഷിക്കും അല്ലേ. ചില സൈഡ് എന്ത് ചെയ്യും, മുട്ടിച്ചാൽ മുട്ടി നിൽക്കും. അതായത് ഒരു കാന്തത്തിൻ്റെ ഒരേ തരം ധ്രുവങ്ങളെ സജാതീയ ധ്രുവങ്ങളെന്ന് വിളിക്കുന്നു. അതായത് നോർത്ത് പോൾ നമ്മൾ പറഞ്ഞു, ഏതൊരു കാന്തത്തിന് രണ്ട് ധ്രുവങ്ങളുണ്ടെന്ന് പറഞ്ഞു അല്ലേ, നോർത്ത് പോളും ഉണ്ട് സൗത്ത് പോളും ഉണ്ട്. അപ്പം കാന്തത്തിൻ്റെ ഒരേ തരം ധ്രുവങ്ങളെ വിളിക്കുന്ന പേരാണത് സജാതീയ ധ്രുവങ്ങളെന്ന് വിളിക്കുന്നു. മനസ്സിലായല്ലോ? വ്യത്യസ്ത തരം ധ്രുവങ്ങളെ വിജാതീയ ധ്രുവങ്ങളെന്ന് വിളിക്കുന്നു. അതായത് രണ്ട് കാന്തം എടുത്താൽ ഒരു നോർത്തും മറ്റേ സൗത്തും കൂടെ നമ്മൾ ചേർത്ത് പറഞ്ഞ പേരാണത് വിജാതീയ ധ്രുവങ്ങളെന്ന് പറയും. ഓക്കെ, അപ്പോൾ കാന്തങ്ങളുടെ സജാതീയ ധ്രുവങ്ങൾ വികർഷിക്കുകയും വിജാതീയ ധ്രുവങ്ങൾ ആകർഷിക്കുകയും ചെയ്യുന്നു. അതായത് ചുരുക്കി പറഞ്ഞാൽ ഒരു കാന്തം എടുത്ത് രണ്ട് കാന്തം എടുക്കുക അല്ലേ, രണ്ടിനും എന്തുണ്ട്, നോർത്തും സൗത്തും പോളുകളുണ്ട് അല്ലേ. അപ്പം എന്ത് ചെയ്യാം, നമ്മൾ സൗത്തും സൗത്തും പോള് ചേർത്ത് വെച്ചാൽ, അല്ലെങ്കിൽ നോർത്തും നോർത്തും പോൾ കൊണ്ട് ചേർത്ത് വെച്ചാൽ എന്ത് ചെയ്യും, അത് അങ്ങോട്ടും ഇങ്ങോട്ടും വികർഷിച്ച് നിൽക്കുള്ളൂ, അടുത്ത് വരത്തില്ല, മുട്ടൂല, അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് ചെയ്യും, അകലാൻ ശ്രമിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ കാന്തം ഒട്ടിപ്പിടിക്കണം എന്ത് ചെയ്യണം, നോർത്ത് പോളും സൗത്ത് പോളും കൂടി ചേർത്ത് മുട്ടിച്ചാൽ എന്ത് ചെയ്യും, അത് രണ്ടും മുട്ടി നിൽക്കും. അപ്പോൾ അതാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. എന്താണ് ഒരു കാന്തത്തിൻ്റെ എന്താണ് കാന്തങ്ങളുടെ സജാതീയ ധ്രുവങ്ങൾ വികർഷിക്കുകയും വിജാതീയ ധ്രുവങ്ങൾ ആകർഷിക്കുകയും ചെയ്യുന്നു. മനസ്സിലായല്ലോ? ഈ ഒരു പോയിന്റ് മനസ്സിലൊന്ന് ഓർത്തിരിക്കണേ. അടുത്ത നമുക്ക് ഈ ഒരു ഭാഗം നോക്കണം. എന്താണ്? കാന്തത്തിന്റെ ധ്രുവത്തിനോടടുത്ത ഭാഗങ്ങളിൽ കാന്തിക ശക്തി കൂടുതലും അകന്നു പോകും തോറും കാന്തിക ശക്തി കുറവുമായിരിക്കും. കാന്തത്തിന് ചുറ്റും കാന്തിക ശക്തി അനുഭവപ്പെടുന്ന മേഖല നമ്മൾ വിളിക്കുന്ന പേരാണത് കാന്തിക മണ്ഡലം. കാന്തിക മണ്ഡലം എന്ന് വിളിക്കും. ഈ പോയിന്റും കൂടി ഒന്ന് ഓർത്തിരിക്കണേ. കാന്തത്തിന്റെ ധ്രുവത്തിനോടടുത്തുള്ള ഭാഗത്ത് കാന്തിക ശക്തി കൂടുതലും അകന്നു പോകും തോറും കാന്തിക ശക്തി എന്ത് ചെയ്യും, കുറവുമായിരിക്കും. കാന്തത്തിന് ചുറ്റും കാന്തിക ശക്തി അനുഭവപ്പെടുന്ന മേഖലയെ വിളിക്കുന്ന പേരാണത് കാന്തിക മണ്ഡലം. ഈ കാര്യം ഒന്ന് ഓർത്തിരിക്കണം.
ഈ ഭാഗത്ത് ഒരു പോയിന്റ് കൂടെ ശ്രദ്ധിച്ചോണേ. നമ്മൾ പറഞ്ഞു ബാർക്കാന്തം കണ്ടെന്ന് പറഞ്ഞു, അതേപോലെ യു കാന്തങ്ങളുണ്ട് അല്ലേ, യു കാന്തങ്ങളുണ്ട്. അപ്പം നോക്കിയേ, ബാർക്കാന്തങ്ങളെക്കാളും പവർ കൂടുതൽ, ശക്തി കൂടുതൽ ഇതിനായിരിക്കും, യു കാന്തത്തിനായിരിക്കും. ഈ ഒരു കാര്യം ഓർത്തിരിക്കണം കേട്ടോ. സ്റ്റേറ്റ്മെൻ്റ് ഒക്കെ വന്നാൽ നമ്മൾ അന്നേരം മറക്കരുത്. ബാർക്കാന്തത്തിന് നമുക്ക് അല്ലേ സ്റ്റേറ്റ്മെൻറ്റ് എങ്ങനെയും വരാം, PSC ഇപ്പം എങ്ങനെ നമ്മളെ കൊടുക്കാമെന്ന് വിചാരിച്ച ചോദ്യം വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബാർക്കാന്തത്തിനാണോ ശക്തി കൂടുതൽ യു കാന്തത്തിനാണോ എന്താണ്? അത് യു കാന്തത്തിനാണ്. മനസ്സിലായല്ലോ? ഈ ഒരു പോയിന്റ് മനസ്സിൽ വെച്ചോണേ. അതേപോലെ നമുക്ക് ആവശ്യമില്ലെങ്കിൽ ജസ്റ്റ് എന്ത് ചെയ്യുക, ലാസ്റ്റ് ടോപ്പിക്കാണ് കളിപ്പാട്ടം നിർമ്മിക്കുക. അപ്പോൾ എന്താണ് നമുക്ക് കാന്തം ഉപയോഗിച്ച് എന്ത് ചെയ്യാം, പലതരം കളിപ്പാട്ടങ്ങളൊക്കെ എന്ത് ചെയ്യാം, ഒട്ടിച്ചേരുന്ന പാവ അല്ലേ, അല്ലെങ്കിൽ ഒരു ഭാഗത്തു നിന്നും മാത്രം തിരിഞ്ഞിരിക്കുന്ന പക്ഷി, അരി കാണുമ്പോൾ ഓടി വരുന്ന മത്സ്യം അല്ലേ, ഇങ്ങനെ എന്ത് ചെയ്യുക, കളിപ്പാട്ടങ്ങൾ നിർമ്മിക്കാൻ നമ്മൾ എന്ത് ചെയ്യുന്നത്, കാന്തം ഉപയോഗിക്കാറുണ്ട്. അപ്പം കാന്തം എന്ന വസ്തു നമ്മുടെ ജീവിതത്തിൽ എന്താണ് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന അല്ലേ, ഒരുപാട് നമ്മുടെ മിക്സി അത് ഇതിലൊക്കെ എന്ത് ചെയ്യുക, ഒരുപാട് കാര്യങ്ങൾ എന്താണ് കാന്തത്തിൻ്റെ ആ പവർ ഉപയോഗിക്കുന്നുണ്ട് അല്ലേ. അപ്പം ഇത് കൂടാതെ ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ പറഞ്ഞുതരാം. നോക്കി, ഒരു കാന്തിക വസ്തുവിൽ കാന്തത്തിൻ്റെ ഒരു ധ്രുവം കൊണ്ട് തുടർച്ചയായി ഉരസുമ്പോൾ കാന്തിക വസ്തുവിന് കാന്തികത്വം ലഭിക്കുന്നു. മനസ്സിലായില്ലേ? ഒരു കാന്തിക വസ്തുവിൽ, കാന്തിക വസ്തു എന്ന് പറയുന്നത് കാന്തം ആകർഷിക്കുന്ന വസ്തു അല്ലേ, കാന്തിക വസ്തുവിൽ കാന്തത്തിൻ്റെ ഒരു ധ്രുവം കൊണ്ട് തുടർച്ചയായി ഉരസുമ്പോൾ കാന്തിക വസ്തുവിന് കാന്തികത്വം ലഭിക്കുന്നു. എക്സാമ്പിൾ പറഞ്ഞു, ചുമ്മാ പറഞ്ഞു തന്നാൽ നമ്മൾ സ്ക്രൂ ഡ്രൈവർ ഉണ്ട് അല്ലേ, സ്ക്രൂ ഡ്രൈവറിലുണ്ടെങ്കിൽ ടെസ്റ്ററൊക്കെ ആയിക്കോട്ടെ, ഒരു സ്ക്രൂ ഒക്കെ നമുക്ക് എന്ത് ചെയ്യാം, സാധാരണ നമ്മൾ കടയിൽ നിന്ന് മേടിച്ച ഒരു സ്ക്രൂ ഡ്രൈവറോ ടെസ്റ്ററോ എന്ത് ചെയ്യുക, തൊട്ട് കഴിയുമ്പോൾ എന്ത് ചെയ്യും, അത് സ്ക്രൂ പിടിക്കത്തില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, ആ സ്ക്രൂ അത് ചാടി പിടിക്കുന്ന രീതിയിലാക്കണമെങ്കിൽ എന്ത് ചെയ്യണം, നമ്മൾ ഒരു കാന്തത്തെ കൊണ്ടിട്ട് അത് കുറച്ച് നേരം എന്ത് ചെയ്യുക, ഒന്ന് ഉരച്ചാൽ മതി. കാന്തത്തെ കൊണ്ട് ആ ഇരുമ്പ് കഷ്ണം ഉരച്ചാൽ എന്ത് ചെയ്യും, ആ സ്ക്രൂ ഡ്രൈവറിൽ എന്ത് ചെയ്യും, ആ ഇത് ചാടി പിടിക്കും അല്ലേ, സ്ക്രൂ ചാടി പിടിക്കും. ഓക്കെ, അതാണ് ഇവിടെ പറഞ്ഞേക്കുന്നത്. അടുത്ത് നോക്കൂ, ഒരു കാന്തത്തിൽ കാന്തിക ശക്തി ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്ന എവിടെയാണെന്ന് വെച്ചാൽ കാന്തിക ധ്രുവത്തിലാണ് കേട്ടോ. ഒരു കാന്തത്തിൽ കാന്തിക ശക്തി ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്ന എവിടെ? ധ്രുവത്തിലാണ്. അതേപോലെ നോക്കി, കാന്തത്തിന് ചുറ്റും കാന്തിക ശക്തി അനുഭവപ്പെടുന്ന മേഖലയെ വിളിക്കുന്ന പേരാണെന്ത്? കാന്തിക മണ്ഡലം. ഇത്രയാണ് ഈ ചാപ്റ്ററിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അപ്പം ഒന്ന് ഓർത്തിരിക്കുക, നമ്മൾ ഈ ചാപ്റ്ററിൽ എന്തൊക്കെയാണ് കിട്ടിയെന്ന് നോക്കി. കാന്തത്തിൻ്റെ സവിശേഷതകൾ തിരിച്ചറിഞ്ഞു. മനസ്സിലായില്ലേ? കാന്തത്തിന് നോർത്ത് പോളുണ്ട്, സൗത്ത് പോളുണ്ട്, സജാതീയ ധ്രുവങ്ങൾ എന്ത് ചെയ്യുക, ആകർഷിക്കുക, ആ കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചു. വിജാതീയ ധ്രുവങ്ങൾ എന്ത് ചെയ്യുക, സജാതീയ ധ്രുവങ്ങൾ വികർഷിക്കും, വിജാതീയ ധ്രുവങ്ങൾ എന്ത് ചെയ്യും, ആകർഷിക്കും. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചു അല്ലേ. അതേപോലെ കാന്തിക മണ്ഡലം അത് നമ്മൾ പഠിച്ചു. അതേപോലെ നോക്കി, വസ്തുക്കളെ കാന്തിക വസ്തുക്കൾ അകാന്തിക വസ്തുക്കൾ തിരിച്ചറിയാൻ പഠിച്ചു. കാന്തം ആകർഷിച്ചാൽ കാന്തിക വസ്തു അറിയാലോ. അടുത്ത് നോക്കി, വ്യത്യസ്ത ആകൃതിയിൽ വലിപ്പത്തിലുള്ള കാന്തമുണ്ട്, അത് പല ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നു നമ്മൾ പഠിച്ചില്ലേ. യു കാന്തം, ബാർ കാന്തം ഒക്കെ പഠിച്ചില്ലേ. അതേപോലെ കാന്തം ഉപയോഗിച്ച് കളിപ്പാട്ടങ്ങൾ നിർമ്മിക്കാൻ കഴിയുന്നു എന്ന കാര്യവും നമ്മൾ പഠിച്ചു. അപ്പോൾ ഇത്രയാണ് ഈ ചാപ്റ്ററുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഓക്കെ, കമൻറ്റ് ചെയ്യണം. Thank.